ആരാന്ന് പോയി നോക്കണോ? അത് പോയി നോക്കിയിട്ട് വന്ന് കുടിച്ചാ പോരെ.
താനും ഞാൻ വന്നിട്ട് കുടിച്ചാ മതി. അത് വരെ ഇത് ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഒറ്റയ്ക്ക് കുടിച്ചാ ശരിയാവില്ലല്ലോ.
എസ് പി സാറില്ലേ, ദാ അവിടെ പുതിയതായി വന്ന ചേച്ചിമാര് തന്നതാ എസ് പി സാറിന് കൊടുക്കാൻ.
ഏ
ഓ, ഇതാണ് കുരുവി.
എസ് പി, എസ് പിക്ക് ഒരു കൊറിയർ ഉണ്ട്, വന്ന് ഒപ്പിട്ട് മേടിച്ചോ.
ആ വരണോ? കൊറിയറോ? എവിടെ?
ദേ ദൂരേന്നൊന്നല്ല, തൊട്ടടുത്ത് തന്നെ ഒപ്പിട്ട് മേടിച്ചോ.
അതാ
പൂവോ?
പൂവല്ല, പൂന്തളിരല്ല, ഹൃദയമാ. ആ പെയിൻ ഗസ്റ്റുകളുടെ മേടിച്ച് ചെവിട്ടിൽ വെച്ച് കുറച്ചു നേരം ഇങ്ങനെ തുള്ളടോ.
ഒന്ന് പോടോ.
ചെമ്പരത്തി പൂവല്ലേ കൊടുത്തയക്കണ്ടേ?
പോടാ പോടാ. പൊട്ടെന്ന് വരുന്നിട്ടില്ല, അതിനു മുമ്പേ തുടങ്ങിയോ നിന്നെ. മേലാ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്. കള്ള തിരുമാലി.
ഉടുക്കത്തെ പിടുത്തു.
ഓ, ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യൻ? ഒരു കുഞ്ഞു ചെക്കന്റെ ചെവി പിടിച്ച് ആരെങ്കിലും ഇമ്മാതിരി പിരിക്കുവോ? അത് പറഞ്ഞു പോരാഞ്ഞൊരു ഭാഗ്യം.
അല്ലെങ്കിൽ അവനത് വേണം. ഇവരുടെ വാക്കായിട്ട് അവനെന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോയേ?
അതിന് ഞാൻ അറിഞ്ഞോ അയാൾ ഇങ്ങനത്തെ ഒരു വേണ്ടവർ പോണെന്ന്? സാധാരണ പെമ്പിള്ളേരുടെ കത്തും പൂമൊക്കെ കൊണ്ട് കൊടുത്താൽ നല്ല കാശ് കടയുന്നതാ. ഇങ്ങനൊരു ആക്രമണം ആദ്യമായിട്ടാ.
പോട്ടെടാ ജോമോനെ, ഇതിനുള്ള പണി അയാൾക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
നിങ്ങളെന്തിന്? അയാൾക്കുള്ള പണി ഞാൻ തന്നെ കൊടുത്തോളാം. ദേ ഇത് കണ്ടോ?
അയ്യോ,
ഇതുകൊണ്ട് ഞാൻ അയാളെ എറിഞ്ഞിടും.
ദേ ഭാമേ, നിങ്ങളൊക്കെ കൂടിയല്ലേ അവനെ കൊണ്ട് വേണ്ടാത്ത പണി ചെയ്യിപ്പിച്ചേ? അവനോടാ കല്ല് കളയാൻ പറഞ്ഞേ.
ഡാടാ, അതങ്ങോട്ട് കളഞ്ഞെന്നേ.
ഇത് ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്ന, അതിൽ പെണ്ണുങ്ങൾ ഇടപെടണ്ട.
എന്താണോ ഇത്? ഒരു വക സോഡാ കുപ്പി കണ്ണടയിട്ടുണ്ട്, തനിക്ക് നോക്കി നടന്നൂടെ?
ഞാൻ നോക്കി നടക്കാണ്ട് വീണതല്ല, എന്നെ ആരാണ്ട് എറിഞ്ഞു വീഴ്ത്തിയതാ. ദേ
ആരെറിഞ്ഞു വീഴ്ത്തി?
അയ്യോ,
ഇന്ന് നിന്നെ ശരിയാക്കി തരാടാ പന്നിക്കുട്ടി. എസ് പി വെയിറ്റ് ചെയ്യട്ടാ, ഈ ഇഷ്ടിക ഞാൻ അവന് കൊടുത്തിട്ട് വരാം.
അയ്യോ
നീ ഇങ്ങനെ പെട്ടെന്ന് ഓട്ടം ബ്രേക്ക് ഇട്ടാ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. നിക്കടാ, ഒരു കാര്യം പറയാനാ. നീ ഇത് കൊണ്ടക്കോ, അപ്പൊ നിനക്ക് വേറെ ആരെങ്കിലും എറിഞ്ഞൂടെ? നിക്കടാ. ആ ആള് മിടുക്കനാണല്ലോ. ഏ ചെറുക്കനെറിഞ്ഞതാ. നിങ്ങക്ക് നല്ല സമയദോഷമുണ്ട്. ഇതൊക്കെ പോട്ടെ, തൈരിനെന്താ വില ലിറ്ററിന്?
എസ് പി ഒരു മുന്നൂറ് രൂപ എടുത്തേ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാ.
എന്താ അയാളുടെ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ. കാക്കയ്ക്ക് വയറിളക്കായിരുന്നു. രൂപ ശമ്പളത്തിന് പിടിച്ചോളാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണത് തന്നെ. മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റി നടക്കരുത് കേട്ടാ. ചെല്ലേ ചെല്ലേ. ആ
നമസ്കാരം. വളരെ മാന്യമായിട്ട് ആളുകൾ താമസിക്കുന്ന അന്തസ്സുള്ളൊരു ഹൗസിംഗ് കോളനിയായത്. അപ്പോ ഇവിടെ താമസിക്കുന്നവർക്കും ആ മാന്യത അന്തസ്സൊക്കെ ഉണ്ടാവണം.
എന്താ എസ് പി സാർ പ്രശ്നം?
അതെ, നിങ്ങൾക്ക് ഇവിടെ ഹോസ്റ്റൽ നടത്താം, പേയിങ് ഗസ്റ്റുകളെ താമസിപ്പിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ അയൽവാസികൾക്ക് ശല്യം ഉണ്ടായിക്കൊണ്ടാവരുത് ഒന്നും. ഞാൻ ആ മതിൽക്കെട്ടിനകത്ത് ജീവിക്കുന്നത് നിങ്ങളുടെ ആരുടെയും കോപ്രായം കാണാനല്ല. മേലാൽ എന്റെ വീട്ടിലേക്ക് നോക്കി ഇവിടെ നിന്ന് ആരെങ്കിലും കൈയും കാലും കാണിച്ചാലുണ്ടല്ലോ.
പിന്നെ പ്രസവിക്കാനേ നേരണ്ടാവുള്ളൂ.
ഛെ, നിർത്തണോ?
പറഞ്ഞു കഴിഞ്ഞില്ല നീ.
അവിടെ ഇങ്ങനെയാണോ പെൺകുട്ടികളോട് പെരുമാറുന്നത്?
ഇനിയുണ്ട്.
എന്റെ സഹോദരൻ കൂടെ ഇവിടെ താമസിക്കുന്നുണ്ടെന്ന് ഓർക്കണം.
അതൊക്കെ എസ് പി ഓർത്തിരുന്നാ മതി. ഇപ്പൊ ഏറുകൊണ്ടത് എന്റെ ഈ നെഞ്ചത്താ. വിടില്ല ഞാൻ ഇവന്മാരെ ഒരുത്തിയും ഞാൻ വിടില്ല.
എന്നാ ഇവിടെ അച്ഛൻ എല്ലാത്തിനും പോയി കെട്ടിപ്പിടിച്ചോണ്ടിരുന്നത്.
സഫാരി ഡ്രസ് ഇട്ടിട്ട് പ്രസവിക്കാന്ന് പറഞ്ഞത് മോശമായില്ലേ? പറഞ്ഞേല് എനിക്ക് പശ്ചാത്താപമുണ്ടെന്ന് അവരോട് പറഞ്ഞിട്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരാം. നിങ്ങൾ പെണ്ണുങ്ങൾക്കൊരു ധാരണയുണ്ട്, നീയൊക്കെ വിചാരിച്ചാൽ ഏതാണിനെയും വളയ്ക്കാന്നും കറക്കിയെടുക്കാന്നൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ തൊലിവെളുപ്പും തുടിപ്പൊക്കെ കണ്ട് നിങ്ങളുടെ പിന്നാലെ വരാൻ ഒരുപാട് കോന്തന്മാരുണ്ടാവും. പക്ഷെ മിസ്റ്റർ കുരുവിളയെയും എസ് പിയും ഒന്നും അതിന് കിട്ടില്ല.
അപ്പൊ ശരി, കുരുവിളാങ്കളിനെ ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു.
അങ്കിളോ? ആരുടെ നിന്റെ അങ്കിള്? നിന്റെ ഒന്നും അങ്കിളാവാനുള്ള പ്രായം എനിക്കില്ല. ഞാൻ ഇതുവരെ കല്യാണം പോലും കഴിച്ചിട്ടില്ല, അതറിയാമോ?
അയ്യോ, കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന്. അപ്പൊ നിങ്ങളെ ഞങ്ങൾ ലൈനിടും.
എന്താന്ന്?
മിസ്റ്റർ എസ് പിയെയും മിസ്റ്റർ കുരുവിളയെയും ഞങ്ങൾ ലൈനിടും, വലയിൽ വീഴ്ത്തുകയും ചെയ്യും.
അതിന് നീയൊന്നും വളർന്നിട്ടില്ലടി കുട്ടി തേവാങ്കുകളെ. എന്നെയും എസ് പിയും വലയിൽ വീഴ്ത്താൻ മാത്രം കഴിവുള്ള ഒരുത്തിയും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല.
എന്നാ നോക്കിക്കോ, ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിനുള്ളിൽ ഈ എന്നെ എസ് പി പ്രേമിച്ചിരിക്കും. പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ലാത്ത എസ് പിയുടെ ഹൃദയത്തിൽ ഞാൻ കുടിൽ കെട്ടി താമസിക്കും.
എങ്കിൽ നമുക്കതൊന്ന് കാണണല്ലോ.
കാണാനൊന്നുമില്ല, അത് നടന്നിരിക്കും.
ആ കാണാം.
ശരി, കാണാം.
ആ നല്ല ഡ്രസ് ഇട്ട ചെറുപ്പക്കാരെ കാണുമ്പോ എല്ലാ പെമ്പിള്ളേർക്കും ഇത് തന്നെയാ.
എന്താ കുട്ടി പറഞ്ഞേ? ഇതൊക്കെ സീരിയസ് ആയിട്ടാ?
ഹേയ്, ചുമ്മാ വാ.
അമ്മേ ബാ, വേഗം പോയേക്കാം. നീഞ്ഞു വന്നേ, വേഗം ചെല്ല്. കൈരളി അപ്പാർട്ട്മെന്റ്സിന് മുമ്പിലെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി നിർത്തിയിട്ടുണ്ട്. കാണാൻ നല്ല സുന്ദരിയാ. മാക്സി ആളെ കയറ്റിക്കൊണ്ട് വയ്ക്കൂ.
അയ്യോ, അങ്ങനെ ആവുമ്പോ കാർ മതിയാവൂല. നമുക്ക് ടെമ്പോ വിളിക്കാം. ടെമ്പോ.
ടെമ്പോയോ? എന്തിന്?
നീയല്ലേ പറഞ്ഞ മാക്സിമം ആളെ കെട്ടിക്കൊണ്ട് വരാനായിട്ട്? എടാ, കാറാകുമ്പോ മാക്സിമം നാല് പേരല്ലേ കയറുള്ളൂ.
മാക്സിമം അല്ല, മാക്സി ഒറ്റ പെണ്ണ.
ഏ ഓ,
ചെല്ലടാ.
ഈ പാപിക്ക് മാപ്പ് തരണോ അമ്മേ?
ഹാ, എന്തിന്? നീ എന്ത് പാപം ചെയ്തിട്ടാ ഈ എന്നോട് മാപ്പി ചോദിക്കുന്നേ?
ഒരു മകൻ അമ്മയോട് മാപ്പ് ചോദിക്കാൻ എന്തെങ്കിലും പാപം ചെയ്യണോ അമ്മേ? ഉം
ശ്രീകുട്ട ചെരുപ്പ്, ചെരുപ്പ് താഴെ പോയി.
അല്ല, നീ ഇത് എങ്ങോട്ടാ പോകുന്നത്?
വീട്ടിലേക്ക്.
വീട്ടിലേക്കല്ലല്ലോ, നിന്റെ ഗസ്റ്റ് ഹൗസിലേക്കല്ലേ പോകാൻ പറഞ്ഞത്?
അതിന് ഞാനിപ്പോ അമ്മയുടെ കൂടെ ഇല്ലേ, പിന്നെന്തിനാ ഗസ്റ്റ് ഹൗസിലോട്ട് പോകുന്നത്?
അതൊക്കെ കാര്യമുണ്ട്. നീ വണ്ടി ഗസ്റ്റ് ഹൗസിലേക്ക് വിട്ടേ.
ഹാ, ഈ അമ്മയോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഞാൻ അമ്മയെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകില്ല.
ആഹാ, എങ്കി എനിക്കതൊന്ന് കാണണമല്ലോ. നീ വണ്ടി നിർത്തിയേ, ഞാനൊരു ടാക്സിയിൽ അങ്ങോട്ട് പോയിക്കോളാം.
ഇല്ല, ഞാൻ നിർത്തില്ല. അമ്മയെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കും.
ഞാനിപ്പൊ ചാട്, നീ വണ്ടി നിർത്തുന്നോ ഇല്ലയോ?
ഡോർ തുറക്കല്ലേ, ഡോർ തുറക്കല്ലേ, അവിടെ ഞാൻ വണ്ടി നിർത്താം. ശരി, അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ഗസ്റ്റ് ഹൗസിലോട്ട് പോകണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ചിലരെയൊക്കെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണെന്നാണല്ലോ അമ്മയുടെ സംശയം. ഇറങ്ങി നോക്ക്, ഇറങ്ങി നോക്ക്.
ചേടാ,
അമ്മ എന്തുവായി തിരയുന്നത്?
എന്റെ ഒരു ചെരുപ്പ് കാണുന്നില്ലല്ലോ.
അയ്യോ, അത് അമ്മയുടെ ചെരുപ്പായിരുന്നു.
എന്താ നീ കണ്ടോ?
ഏയ്, അമ്മ ഇട്ടോണ്ട് വന്നത് അമ്മയുടെ ചെരുപ്പ് തന്നെ ആയിരുന്നോന്ന് ചോദിക്കായിരുന്നു.
പിന്നെ എന്റെ അല്ലാതെ വേറെ വല്ലവരുടെയും ചെരുപ്പ് ഞാൻ ഇട്ടോണ്ട് വരുവോ? ഇത് എന്ത് മറിമായമാ ദൈവമേ. ഒരു കാലിലെ ചെരുപ്പ് മാത്രമായിട്ട് ഈ കാറിൽ നിന്ന് ആരെടുത്തോണ്ട് പോയി?
ആരും എടുത്തോണ്ട് പോയൊന്നും ആവില്ല. ചിലപ്പോ കാറി വന്ന് കയറിയപ്പോ ഊരി പോയിട്ടുണ്ടാവും. അമ്മ വാ.
ഞാൻ അകത്തോട്ടൊന്നും വരുന്നില്ല. നീ പോയി നിന്റെ പെട്ടി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തെടുത്തേ. ഇന്നത്തോടെ നിന്റെ ഇവിടുത്തെ താമസം അവസാനിപ്പിക്കുക. ഇനി നീ താമസിക്കാൻ പോകുന്നതേ സത്യപ്രതാപിന്റെ കൂടെയാ.
ആരുടെ കൂടെ?
സത്യപ്രതാപിന്റെ കൂടെ.
എന്ത് കാര്യത്തിന്? അമ്മ എന്താ അയാൾക്ക് എന്നെ കല്യാണം കഴിച്ചു കൊടുത്തോ? ഞാൻ കൂടെ പോയി താമസിക്കാൻ? നടക്കുന്ന കാര്യമല്ല.
അപ്പൊ ഞാൻ പറയുന്നത് നീ അനുസരിക്കില്ല?
അമ്മ പറയുന്ന എന്ത് ഞാൻ അനുസരിക്കും, ഈ ഒറ്റ കാര്യം ഒഴിച്ച്. ഞാൻ ആരുടെയും കൂടെ പോയി താമസിക്കുന്ന പ്രശ്നമേ ഇല്ല.
ഉറപ്പാണോ?
ഉറപ്പ്.
എന്നാ ഞാനും ഒന്ന് ഉറപ്പിച്ചു, ഇന്ന് മുതൽ എന്റെ താമസം നിന്റെ കൂടെയാ. നീ എവിടെ പോയാലും നിന്റെ കൂടെ ഞാനും ഉണ്ടാവും.
ഉണ്ടായിക്കോ, ഏതായാലും അയാളെക്കാട്ടി ഭേദമാ അമ്മ.
എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. ഈ അമ്മയ്ക്ക് അറിയണമല്ലോ എന്റെ മോൻ എവിടെയാ പോകുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ. ആ, ഓ, ഞാൻ എന്തിനാ ഈ ഒറ്റ കുന്തോട്ടോണ്ട് നടക്കുന്നത്? എടുത്തോണ്ട് കള മോശം.
ആ വന്നല്ലോ, എസ് പിയുടെ കാറ് തന്നെയല്ലേ വരണത്? ആ അത് തന്നെ. അങ്ങനെ മര്യാദക്ക് അന്വേഷിച്ചു വാ, ഞാൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
ദൈവമേ, ഇതിന്റെ ഇടയിൽ നിന്ന് മാക്സി എന്ന് പറയുന്ന പെണ്ണിനെ എങ്ങനെ കണ്ടുപിടിക്കുക? ആ, ഇതിനെ കണ്ടിട്ട് മാക്സിന്റെ ഒരു ഫേസ് കട്ടുണ്ട്. നീല ജീൻസും നീല മഞ്ഞ ഷർട്ടും, കറക്റ്റ് ഫേസ് കട്ട്.
ഇതേതാ ഈ കരിഞ്ഞവൻ? ഇനി പുതിയ വല്ല ഡ്രൈവറെ വെച്ചതായിരിക്കോ? ഹലോ,
ഈ കാ ഈ കാറും തന്ന് വിട്ടിരിക്കുന്നതേ കൂട്ടിക്കൊണ്ടു പോകാനാ. വേഗം വാ.
പോയേക്കാം. കർത്താവേ, അയ്യേ, ഇതെന്താ പെണ്ണുങ്ങളുടെ ചെരുപ്പാ? എടാ, ഇതെങ്ങനെ കാറിനകത്ത് വന്നേ?
ഇയാളാരാ? ഫ്ലാറ്റിലെ സെക്യൂരിറ്റിയാ?
സെക്യൂരിറ്റിയാ? ഈ ചെരുപ്പ് ഈ കാറിനകത്ത് എങ്ങനെ വന്നു എന്ന് പറയടാ.
കാറിനകത്ത് കയറി ചെരുപ്പെടുക്കാൻ തന്നോട് ആര് പറഞ്ഞടോ? വെക്കടോ അകത്ത്, വെക്കടോ.
ഓ, എന്നോട് നീ ആജ്ഞാപിക്ക.
ദൈവമേ, ഇയാൾക്കെന്താ ഭ്രാന്താ? വെറുതെ നിൽക്കണ മനുഷ്യനെ കറത്തടിക്കണത്. കുട്ടി ഏതാ ഇയാള്? കുട്ടിയുടെ കൂടെ വന്നാളാ?
ഏയ്, എന്നോടൊന്നും വന്ന ആളല്ല.
പെണ്ണോ? ഈ കാറിനകത്ത് പെണ്ണോ? എടാ പറയടോ, ഈ പെണ്ണിനെ എന്തിനാടാ കാറി കയറ്റിയത്?
തേങ്ങ ഇടാൻ. കാറിൽ കയറുന്ന സവാരി നടത്താനല്ല, പിന്നെ എന്തിനാണോ മന്ത?
ആഹാ, കാറിനകത്ത് പെണ്ണുങ്ങളെ കയറ്റി സവാരിഗിരി നടത്തുമല്ലേ? ഇറക്കി വിടടാ പട്ടി.
പട്ടി നിന്റെ അച്ഛൻ.
അത് പറയാൻ താനാരോട് പട്ടി?
ഏ, വണ്ടി എങ്ങനെ മാറിപ്പോയാ? നമ്പർ നോക്കട്ടെ.
ഓ, നമ്പർ നോട്ട് ചെയ്തിട്ട് താൻ എന്ത് ചെയ്യാനാ? പോലീസ് പിടിപ്പിക്കാനാ? മര്യാദക്ക് പോടോ.
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു. എന്ത് ചെയ്യും?
കാർ അത് തന്നെ. നീ അവളെ ഇറക്കി വിടുന്നുണ്ടോ അതോ ഞാൻ വലിച്ച് പുറത്തിടണോ?
താൻ വലിച്ച് പുറത്തിട്ടോ? പുറത്തിടോ എന്നാ ഇറോ കാണിട്ടോ. താൻ വലിച്ച് പുറത്തിട്ടാ തന്റെ കൊടലും വലിച്ച് ഞാൻ പുറത്തിടും.
എന്താടാ ഡ്രൈവർ നീ പറഞ്ഞത്? എന്റെ ഡിഗ്രി എന്താണെന്ന് നിനക്കറിയോ? ഞാൻ എം എ കാരനാണോ? ഇങ്ങടെ ഇറങ്ങടി ശിങ്കാരി പുറത്ത്.
എടാ വിടടോ, എടാ വിടാൻ.
വിടാനാ? എവിടേക്ക് വിടാൻ?
ദേ ഇയാൾ എന്തായി കാണിക്കുന്നേ?
ഞാനൊന്ന് കാണിച്ചില്ലടി.
എടോ വിടറോ, എടോ വിടാൻ.
എന്താ കാണിക്കണ?
താൻ പെണ്ണുങ്ങളെ കയറി പിടിക്കലോടെ കിളവാ.
കേളവൻ നിന്റെ തന്തയാടാ. ഇങ്ങടെ ഇറങ്ങടി, ഇറങ്ങടി.
ചെരുപ്പ് വലിച്ചെറിഞ്ഞല്ലടാ പന്നിയുടെ മക്കളെ.
എടി നീ ശക്തി പിടിക്കല്ലേ.
വിടാൻ,
നീ എന്താ അകത്തേക്ക് വലിക്ക എന്നെ?
വിടാൻ. താനത്തെ കാഴ്ച കാണാ. ഇയാളൊന്ന് ഹാൻഡിൽ ചെയ്യടോ.
എങ്ങനാ എന്റെ ഹാൻഡിൽ പറട്ടല്ലേ താങ്ങിയത്?
വിടാനല്ലേ,
എടാ കിളവാ, വിടറോളാ.
അങ്ങോട്ട്
പിന്നെയും വന്നോ?
വിടാൻ പറഞ്ഞാല് ഇയാളെന്തീ കാണിക്കണ?
നിനക്ക് ഞാൻ സ്ഥാനത്തൊരെണ്ണം തന്നതല്ലേ, പിന്നെ നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഉഷാറായേ?
എടോ എടോ തന്റെ മോളുടെ പ്രായമുണ്ടല്ലേ.
അങ്ങോട്ട് പോയാ
എപ്പോഴും എപ്പോഴും ഓരോ പളങ്ക്
ഇയാളെന്തീ കാണിക്കണ?
ഒരു പളുങ്കും കൂടി ഞാൻ സ്ഥാനത്ത് തരാം.
ഇയാൾ വിടാൻ പറഞ്ഞില്ല, തൊള്ള കുടിക്കോട്ടെ ഞാൻ പറഞ്ഞേക്കാം.
വിടില്ല, ഞാൻ വിടില്ല എന്ന് പറഞ്ഞില്ല.
മാറ്.
അടിക്കുമ്പോ മാറിക്കളയണടാ പോർക്ക്.
നിന്നെ ഞാൻ ഇന്ന് കൊല്ലുടാ പന്നി. ഇങ്ങട് നടക്കടാ, ഇങ്ങട്.
ദേ ഇതാരാ? എന്റെ അമ്മേ,
നീ എന്നെ താഴ്ത്തിക്ക് വലിച്ചിടല്ലടാ.
പിടിവിടടോ.
ഇങ്ങട് എഴുന്നേറ്റ് വാടാ, നിന്നെ ശരിയാക്കാം.
ദേ ഇതാരാ? എന്റെ അമ്മേ,
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
നിന്നെ ജീവനോടെ വനിതാ
എന്തെങ്കിലും ആവട്ടെ പേര്.
നിന്നെ ഇന്ന് ശരിയാക്കി തരാടാ,
കമ്മീഷന്റെ മുമ്പിൽ ഹാജരാക്കിയില്ലെങ്കിൽ എന്റെ പേര് അല്ലടാ.
ഈ പിശാച് വലിയ ശല്യമായല്ല.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
താൻ മാത്രമല്ലടോ, ദേ താഴെ പാന്റ് ഊരല്ലടാ ഊളെ.
നീ എന്തിനാടാ ഡാൻസ് കളിക്കണ? ഇങ്ങോട്ട് നടക്കട പെണ്ണ് പിടിയാ.
പാന്റ്
പാന്റെ കൂരടാ.
എടാ പാന്റ് ഊരില്ലേ?
ശരിയാക്കി തരാ.
തമാശ പറഞ്ഞിട്ടാ അവനെന്റെ പാന്റ് ഊരട്ടാ.
അയ്യേ, കൊടിയാണാടാ അടിയിലിട്ടേക്കണത്.
എന്റെ പാന്റ് ഊരി പോയെന്ന്.
പോട്ടേന്ന് ഊരി പോട്ടെ,
നീ എന്നെ കേറാൻ സമ്മതിക്കൂലല്ലേടാ ഉണക്ക ചുള്ളി.
എന്റെ ബർമുടൂരി എന്റെ സ്വഭാവം മാറട്ടാ.
ഇടിച്ച് ബലം പിടിക്കരുത്.
പോട്ടേന്ന് ഊരി പോട്ടെ, ബർമൂട പോട്ടടാ.
ദേ അവൻ ബർമുടേമ പിടിച്ചട്ടാ. ദേ തീയും പുകയൊക്കെ ആയിട്ട് പിശാച് കേറി വന്നടോ. എടോ കയ്യെന്ന് വിറ, ഞാൻ ഈ പാന്റൊന്നും എടുക്കുന്നത് ഈ ചാവത്തിനോടും. എടാ വിറ ഈ പോറ എടാ എന്റെ കാല്, എടാ പാന്റ് എന്റെ അയ്യോ അയ്യോ അയ്യോ.
പിടിച്ചാ എന്റെ അയ്യാ. ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?
ഹലോ,
ശ്രീകുട്ട, ഞങ്ങളെ പോലീസ് പിടിച്ചടാ.
എന്തിന്
പടക്ക കടക്ക് തീ കൊടുത്തെന്നും പറഞ്ഞ്.
പടക്കക്കടക്ക് തീ കൊടുത്തെന്നാ? ആര് തീ കൊടുത്ത്?
ആ എനിക്കൊന്നും ഓർമ്മയില്ലടാ. ആദ്യം ഭൂമൂലിക്കോണെന്നാ വിചാരിച്ചത്. പിന്നെ പോലീസുകാർ പറഞ്ഞപ്പോഴാണ് പടക്കക്കടയാണെന്നും തീ പിടിച്ചാണെന്നൊക്കെ മനസ്സിലായത്.
നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ഇപ്പൊ എവിടാ? പോലീസ് സ്റ്റേഷനിലാ?
പോലീസ് സ്റ്റേഷനിൽ എസ് പി സാർ വന്ന് ഞങ്ങളെ ജാമ്യത്തിൽ ഇറക്കി. ഇപ്പൊ എസ് പി സാറിന്റെ വീടിനടുത്തുള്ള പൂത്തിന്നാ സംസാരിക്കണത്.
അതെന്തിനാ നീ അങ്ങോട്ട് പോയത്? പോലീസ് പിടിച്ചപ്പോ നിനക്ക് എന്റെ പേര് പറഞ്ഞാ പോരായിരുന്നോ?
പറഞ്ഞടാ, നിന്റെ പേര് പറഞ്ഞ് അപ്പോഴല്ലേ അടി നിർത്തിയത്.
ആ, സി എക്ക് എന്നെ അറിയാം.
പിന്നെ ഇടിയായിരുന്നടാ, പൊരിഞ്ഞിടി, നിലത്തിർത്തിയിട്ടില്ല.
മതി മതി മതി, എങ്ങനെയെങ്കിലും അയാളുടെ അടുത്ത് തലയൂരി പോരാൻ നോക്ക്. ആ പെണ്ണെന്തിയാ മാക്സി?
അവളപ്പഴേ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടില്ലേ. ആ പിന്നെ നിന്റെ മറ്റേ പെണ്ണില്ലേ, അവളുടെ താമസ സ്ഥലം ഞാൻ കണ്ടുപിടിച്ചടാ.
ഏത് മറ്റേ പെണ്ണ്?
എടാ നീ പിന്നാലെ നടന്നിട്ട് നിന്നെ മൈൻഡ് ചെയ്യാത്ത സുന്ദരി പെണ്ണില്ലേ സന്ധ്യ, അവളുടെ
ഏ, സന്ധ്യയുടേതോ?
അവള് താമസിക്കുന്ന എവിടെയെന്നറിയാമോ? നമ്മുടെ എസ് പി സാറിന്റെ തൊട്ടടുത്ത വീട്ടില്.
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
ഏ സത്യമായയുടെ കാര്യമല്ല, സന്ധ്യ സന്ധ്യ
ആ, അവൾ എസ് പിയുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നുള്ളത് സത്യമാണോ എന്ന്?
അല്ല നോണ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
ഓക്കെ.
ഏ വെച്ചോ.
ഇനി അമ്മയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. ഞാൻ എസ് പിയുടെ കൂടെ പോയി താമസിച്ചോളാം. അതേ അമ്മേ, എനിക്ക് അമ്മയുടെ സന്തോഷമാണ് ഏറ്റവും വലുത്, അതിനപ്പുറത്തോട്ടൊന്നുമില്ല.
ഭഗവാനെ, ഇനി നീ നന്നാവും, നോക്കിക്കോ.
അതേ അമ്മേ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ നന്നാവുമെന്ന്. എടാ ഉഗ്ര, നമ്മളിപ്പോ താമസിക്കാൻ പോകുന്നത് എസ് പിയുടെ കൂടെയാ. നീ എന്തെങ്കിലും മങ്ങത്തരം കാണിച്ച അയാൾ എന്നെ കൂടെ ചവിട്ടി പുറത്താക്കും, പറഞ്ഞേക്കാം.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ.
പറ.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അതെ, കുറച്ചു നേരം ഇരുന്നെനിക്കാം, എന്നാലേ കാഫ് വലുതാവുള്ളൂ. അല്ലെങ്കിലേ കാലിന്റെ മസിലിനൊന്നും ഒരു ഭംഗി ഉണ്ടാവില്ല.
ഏ
ഞാൻ ചെറുപ്പത്തില് അനിയമ്മ എന്റെ ജിംനാസ്യത്തില് ബെഞ്ച് പ്രസ് എടുക്കാറുണ്ട്.
ശ്രീകുട്ടാ, നീ S P sir S P സാറിന്റെ സെക്യൂരിറ്റി കൂടി കാറ് തള്ളണം. അവരുടെ കാറ് കേടായെന്നാ തോന്നണത്. നമുക്കൊന്ന് സഹായിക്കാം, വാ വേഗം വാ.
അയ്യോ
ഓക്കേടാ.
സോറി.
യോ, ആരെ കൊക്ക കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് ഒളിച്ചു വെച്ചത്?
എടാ കുന്നിന് നിറയെ കൊണ്ട് വെച്ച് ആരെങ്കിലും കാറ് കൊള്ളൂടാ.
നമ്മുടെ ഭാഗ്യത്തിന് നമ്മൾ കുന്നിന്റെ മുകളിൽ നിന്ന് ചാടാൻ പോവാണെന്ന് ഇവന്മാർക്ക് തോന്നാതിരുന്നത്. ഇല്ലെങ്കിൽ നമ്മളീ കൊക്കയിലേക്ക് തള്ളിയിട്ട് ഇവന്മാര് കൊന്നാനെ.
ഡോ,
അപ്പൊ ഇവന്മാരെ രണ്ടുപേരെയും ഇവിടെ തന്നെ താമസിപ്പിക്കാൻ തീരുമാനിച്ചോ? എങ്കിലും ഇതിലും ഭേദം ബോംബ് കൊണ്ട് വെക്കുന്നതാ. അപ്പൊ പിന്നെ ഒരു പ്രാവശ്യമല്ലേ പൊട്ടുള്ളൂ.
താൻ എന്റെ ആരാ?
എന്താന്ന് തീയല്ലേ?
താൻ എന്റെ ആരാണെന്ന് അല്ലാതെ അമ്മായിച്ചനൊന്നുമല്ലോ. അധികാരം കാണിക്കാണ്ട് അവർക്ക് പോയി മുറി കാണിച്ചു കൊടുക്ക്.
എന്തിന്?
അവർക്ക് പോയി മുറി കാണിച്ചു കൊടുക്കാൻ.
ആ പറഞ്ഞപ്പോരെ, എന്തിനു ദേഷ്യപ്പെടണേ? അറിയില്ല, ഇപ്പൊ അറിയില്ല. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ.
വീണ.
ഇത് വഴി കൊണ്ടുവയ്ക്കാൻ പറഞ്ഞത് ഏത് കഴിവരേടാ?
ദേ ആ കാണുന്ന വീട്ടിലാ അവള് താമസിക്കുന്നത്.
ഏ
ഏ
എന്തിനാ അപ്പുറത്തേക്ക് നോക്കണേ? ജനല തുറക്കാൻ നിങ്ങൾ ആരാ പറഞ്ഞേ? ഒരു കാരണവശാലും കർട്ടനുകൾ മാറ്റുകയോ ജനലുകൾ തുറന്നിടാനോ പാടില്ല.
എന്താ സ്മെല്ലാ?
സ്മെല്ല് വരും, സ്മെല്ല്.
എന്തോന്ന് സ്മെല്ല്?
അപ്പുറത്തൊരു കക്കൂസ പൊട്ടി കിടക്കുക, അതിനകത്ത് സ്മെല്ല് ഇതിനകത്ത് വരും.
സാരമില്ല, കക്കൂസിന്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവനെപ്പോഴും ഒരു കക്കൂസ് അടുത്ത് വേണം.
അതിനല്ലേ നീ കൂടെയുള്ളത്, പിന്നെ എന്തിനാ വേറൊരു കക്കൂസ്? ജനലുകൾ തുറന്നിടാൻ പാടില്ല.
എന്റെ മുറിയുടെ ജനലുകൾ തുറന്നിടണോ അടച്ചിടണോ എന്നുള്ള ഞാൻ തീരുമാനിക്കും. ഇയാളെ പാട്ട് പോയേ.
ഈ വീട്ടിലെ ഏതൊക്കെ ജനലുകൾ തുറന്നിടണം അടച്ചിടണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്.
എന്നാൽ ഈ ജനലുകൾ തുറന്നിടാൻ താനങ്ങ് തീരുമാനിച്ചാ പോരെ, പ്രശ്നം തീർന്നല്ലോ.
നീ എന്താ കളിക്കാൻ?
മാറും മാറും, നീ ജനല് തുറക്കണം, എല്ലാ ജനലും തുറക്കണം.
നീ നീ പോടാ. നീ <laughs>
എന്താ?
ഒരു ചെറിയ പൂച്ചക്കുട്ടി. ഇവിടുത്തെയാ? ഇവിടുത്തെ അല്ലല്ലേ?
ആരെയാ എന്നെ വിളിച്ചേ?
ആരാ പാടിയത്? ഓ, ഇതാണോ അപ്പുറത്ത് പൊട്ടിക്കിടക്കുന്ന കക്കൂസ്?
എന്താ എടുത്ത് തലേ ചുമക്കണമെന്നുണ്ടോ? എന്നാ ചുമന്നോ, എന്നാലെങ്കിലും അവളെ എസ് പിയുടെ ദേഹത്ത് കയറാതെ ഒഴിഞ്ഞു പോവില്ലോ.
ഇവിടെ എസ് പിയുടെ ദേഹത്ത് കയറാൻ നടക്കുവാണോ?
പിന്നല്ലാണ്ട് അവളെ എന്നെയും എസ് പിയും വെല്ലുവിളിച്ചിരിക്കല്ലേ. അവൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവളെ എസ് പിയുടെ മനസ്സിനകത്ത് കയറി പറ്റൂന്ന്, ഞങ്ങളുടെ ഉള്ളിൽ പെണ്ണിന്റെ വിത്ത് പതിക്കുന്നു.
അപ്പൊ കറക്റ്റ് സമയത്താണ് ഞങ്ങൾ വന്നത്.
എന്ത് കറക്റ്റ് സമയത്ത്?
അല്ലെങ്കിൽ ഇവള് നിങ്ങളെ ഒരു വഴിക്കാക്കിയനെ.
ഓ, അല്ലെങ്കിൽ ഞങ്ങളൊരു വഴി ആയല്ല.
ഉഗ്ര
പൊള്ളിയാ പൊള്ളിയാ പൊള്ളുന്ന് പറയണ്ടേ? ഞാൻ ചോദിച്ചതല്ലേ. തീരെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
എടാ ഉഗ്ര, അപ്പുറത്തൊരുത്തി എസ് പിയെ നോട്ടമിട്ടിരിക്കുന്നുണ്ട്, നമുക്കൊരു ഗുണമുണ്ടാ.
എന്തോ എന്ത് ഗുണം? നമ്മളെ നോട്ടിട്ടല്ലേ നമുക്ക് ഗുണമുള്ളു.
എടാ, അവിടെ നിന്നൊരുത്തി ഇങ്ങോട്ടൊരു പാലം ഇട്ടിരിക്കുന്നുണ്ട്, ആ പാലത്തിൽ കയറി നമുക്ക് അങ്ങോട്ട് പൊയ്ക്കൂടെ?
ഇതിനിടക്ക് പാലിട്ടോ? എപ്പോ ഞാൻ കണ്ടില്ലല്ല.
ഉം നീ പുട്ടുണ്ടാക്ക പുട്ടുണ്ടാക്ക.
ഇതെന്തൊരു പെരുവേറം കുറ്റിയാ, ഇട്ടിട്ട് ഇട്ടിട്ട് നിറയില്ലെന്ന് പറഞ്ഞ. ശ്രീകുട്ടാ, രാത്രി നിനക്ക് പുട്ട് വേണം നിർബന്ധമുണ്ടോ? ചപ്പാത്തി ആയാലോ?
നീ ഇത്രയും നേരം ഇതിനകത്ത് ചപ്പാത്തി ആയിട്ടോണ്ടിരുന്നത്?
അല്ലടാ, ഇതിന്റെ ചില്ലിടാൻ മറന്നുപോയി.
ഓ കഴുതേ, ചപ്പാത്തി എങ്കിൽ ചപ്പാത്തി ഒന്ന് വേഗം ഉണ്ടാക്ക്.
ആ,
നീ എന്തിനാ ചില്ലതിനകത്തിട്ടത്?
അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കണ്ടേ? നീ എന്തെങ്കിലും തീരുമാനിക്കട്ടാ. ചപ്പാത്തി വേണോ പുട്ട് വേണോ?
എന്ത് കുന്തമെങ്കിലും ഉണ്ടാക്ക്.
അപ്പൊ പുട്ടുണ്ടാക്കാം.
ഓ,
ഇപ്പൊ ഉണ്ടാക്കി തരാം.
ഏതായാലും അപ്പുറത്തെ വീട്ടിലെ കടന്നലുകളെ ഇന്ന് രാത്രി ഞാനൊന്ന് ഇളക്കി വിടുന്നുണ്ട്.
അപ്പൊ പുട്ട് വേണ്ട.
ഉം
അല്ല, കടന്നലുകൾ ഇളക്കാൻ പോന്നിട്ട് പിന്നെന്തിനാ പുട്ട്?